ഏവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ത്രികോണത്തിന്റെ ബാഹ്യ കോണുകളെയാണ് ചർച്ച ചെയ്യുന്നത് അല്ലെ? ഒരു ത്രികോണം എ ബി സി ആണ് പേര്. ഇതിന് A B B C A C വശങ്ങളുണ്ട്. A B എന്നുള്ള വശം ഇങ്ങോട്ട് നീട്ടി, ഒരു വശം നീട്ടിയതും മറ്റൊരു വശവും, രണ്ട് വശങ്ങൾക്കിടയിലെ കോണിനാണ് ആ ത്രികോണത്തിന്റെ കോൺ എന്ന് പറയുന്നത്. ഇത് നീട്ടിയ വശം, ഇത് ത്രികോണത്തിന്റെ വശം. അങ്ങനെ ആ നീട്ടിയതും ത്രികോണത്തിന്റെ വശം ചേർന്നുണ്ടാവുന്ന ഈ കോൺ ഇതാണ് ഒരു ബാഹ്യകോൺ. ബാഹ്യകോൺ എന്ന് പറഞ്ഞാൽ ഒരു വശം നീട്ടിയതും മറ്റൊന്ന് ത്രികോണത്തിന്റെ വശവും. ഇതാ രണ്ടാമത്തെ ബാഹ്യകോൺ. ഇത് നീട്ടിയത്, ഇത് ത്രികോണത്തിന്റെ വശം. ഇതാണ് മൂന്നാമത്തെ ബാഹ്യം. ഓക്കെ, അതുപോലെ നമുക്ക് ഇത് നീട്ടാം, അപ്പൊ ഇവിടെ ബാഹ്യകോൺ ഉണ്ടാവും. ഓക്കെ, ഇത് വേണമെങ്കിൽ നീട്ടാം, അവിടെയും ബാഹ്യകോൺ ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഈ മൂന്നെണ്ണമാണ് ത്രികോണത്തിന്റെ കോണുകൾ. ത്രികോണത്തിന്റെ കോണുകൾ എന്ന് പറഞ്ഞാൽ ത്രികോണത്തിന്റെ ഉള്ളിലെ കോണുകൾ എന്നാണ്. ഇതും ത്രികോണത്തിന്റെ കോണുകളാണ്, അത് ത്രികോണത്തിന്റെ ബാഹ്യ കോണുകളാണ്. അപ്പൊ ബാഹ്യ കോണ് മറ്റേത് ആന്തര കോണ്. ആന്തര കോൺ എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള കോൺ, ബാഹ്യ കോൺ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള കോൺ. ഇനി ആന്തരം ബാഹ്യം എന്ന് വ്യത്യാസം എന്താ പ്രത്യേകം പറഞ്ഞിട്ടില്ല എങ്കിൽ ത്രികോണത്തിന്റെ കോണുകൾ എന്ന് പറഞ്ഞാൽ തന്നെ അത് ഉള്ളിലത്തെ കോണാണ്, ആന്തര കോണാണ് എന്ന് മനസ്സിലാക്കണം. ബാഹ്യ കോണുകളാണെങ്കിൽ ബാഹ്യം എന്ന് പ്രത്യേകം പറയും. ഇനി ബാഹ്യമെന്നോ ആന്തരമെന്നോ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ആന്തര കോണാണ്, ഉള്ളിലത്തെ കോണാണ് കരുതണം. മൂന്ന് കോണുകൾ കൂട്ടിയാൽ നമുക്കറിയാം ത്രികോണത്തിന്റെ ഉള്ളിലത്തെ മൂന്ന് കോൺ അല്ലേ, കൂട്ടിയാൽ നമുക്കറിയാം എത്ര? നൂറ്റി എൺപത് ഡിഗ്രി. കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് കോൺ സി സമ നൂറ്റി എൺപത് ഡിഗ്രി. ഇത് ആന്തരകോണ്, ഇത് അതിന്റെ അടുത്തുള്ള ബാഹ്യകോൺ. ഇതൊരു ആന്തരം ബാഹ്യം, ആന്തരവും ബാഹ്യം. ഓരോ ശീർഷത്തിലും ഓരോ ആന്തരകോണും അതോടൊപ്പം ഓരോ ബാഹ്യകോണും. ഒരു ആന്തരകോണും ഒരു ബാഹ്യകോണും ചേർന്നാൽ, ഒരു ആന്തരവും ഒരു ബാഹ്യവും ചേർന്നാൽ കണ്ട ഒരു പൊട്രാക്ട് രൂപത്തിലുണ്ടാകും നൂറ്റി എൺപത് ഡിഗ്രി. ഈ ത്രികോണത്തിന് ഇവിടെ കോൺ ബി, അതിന്റെ അടുത്തൊക്കെ ഒരു ബാഹ്യകോൺ, ഈ ആന്തരവും ഈ ബാഹ്യവും ചേർന്നാൽ, ഇതും ഇതും ചേർന്നാൽ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ഒരു ആന്തരവും ഒരു ബാഹ്യവും ചേർന്നാൽ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, എയിൽ ഒരു ബാഹ്യകോൺ, ഇത് എയിലെ ആന്തരകോൺ, ബിയിലും സിയിലുമുള്ള ആന്തരകോൺ. അവിടെ എ ബി സി ഉള്ളിലെ കോണുകൾ ആന്തരകോണുകളാണ്. ഒരു ബാഹ്യകോൺ, ഈ ബാഹ്യകോണിന്റെ ഈ ബാഹ്യകോണുമായി രേഖീയ ജോഡി ഉണ്ടാക്കുക. രേഖീയ ജോഡി ഉണ്ടാക്കാണ് ഒരു രേഖയിലെ ജോഡിയാണ് മറ്റേ കോണം അല്ലെ. ഇതുമായി രേഖീയ ജോഡി ഉണ്ടാക്കാത്ത ത്രികോണത്തിലെ മറ്റു രണ്ട് കോണുകളാണ് ഇതും ഇതും. ഇത് ബാഹ്യകോണം, ഈ ബാഹ്യകോണുമായി രേഖീയ ജോഡി ഉണ്ടാക്കുന്ന ആ ത്രികോണത്തിലെ കോൺ ഇതല്ലേ. ഇതല്ലാത്ത മറ്റു രണ്ട് കോണുകളെയാണ് ഈ ബാഹ്യകോണിന്റെ ആന്തര വിദൂര കോൺ. ആന്തരം എന്ന് പറഞ്ഞാൽ ഉള്ളിലത്തെ, വിദൂരം പറഞ്ഞാൽ ദൂരെയുള്ള. അപ്പൊ ആന്തര വിദൂര കോണുകൾ എന്ന് പറഞ്ഞാൽ ഈ ബാഹ്യകോണിന്റെ ആന്തര വിദൂര കോൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലത്തെ കോണില്ലേ, അതല്ലാത്ത മറ്റു രണ്ട് കോണുകൾ, ഇവരുടെ തുകയായിരിക്കും ഇത്. ഇത് രണ്ടും കൂട്ടിയാൽ നൂറ്റി നാൽപ്പതാണെങ്കിൽ ഈ കോൺ നൂറ്റി നാൽപ്പതായിരിക്കും.
ഈ ബാഹ്യകോൺ സി എന്ന ബാഹ്യകോൺ നോക്കാം. ഈ ബാഹ്യകോണിനുമായി രേഖീയ ജോഡി ഉണ്ടാക്കുന്ന ആന്തരകോൺ ഇതല്ലേ? ഇതല്ലാത്ത മറ്റു രണ്ടു ആന്തരകോണുകൾ ഏതാ? ഇത് രണ്ടല്ലേ? ഇതാണ്, ഈ രണ്ടെണ്ണമാണ് ഈ ബാഹ്യകോണിന്റെ ആന്തര വിദൂര കോൺ. ഒരു ബാഹ്യകോണിന്റെ അളവ് അതിന്റെ ആന്തര വിദൂര കോണുകളുടെ തുകക്ക് തുല്യമായിരിക്കും. ഇതും ഇതും കൂട്ടിയാൽ ഇത് കിട്ടും. ഇത് എഴുപത്, ഇത് അൻപതാണെങ്കിൽ എഴുപത് അൻപത് കൂട്ടിയാൽ എത്ര കിട്ടുക? നൂറ്റി ഇരുപത്. ഇത് നൂറ്റി ഇരുപതായിരിക്കും. ഓക്കെ, ഇതടുത്ത ബാഹ്യം ബിന്റെ അവിടെ അല്ലെ? ഇതിന്റെ ആന്തര വിദൂര കോണമാണ് ഇതിന്റെ അടുത്തുള്ള രേഖീയ ജോഡി ഉണ്ടാക്കുന്ന കോണിതല്ലേ? ഇതല്ലാത്ത ബാക്കി രണ്ടെണ്ണം ഏതാ? ഇത് രണ്ടെണ്ണം. ഇത് രണ്ടും കൂട്ടിയാൽ അത് അത് നൂറ്റി പത്താണെങ്കിൽ ഇത് കൂട്ടിയാൽ നൂറ്റി പത്ത് എന്ന് പറഞ്ഞാൽ ഇത് അൻപത്തഞ്ച് അൻപത്തഞ്ചും ആണെന്നില്ല, ചിലപ്പോ ഇത് എഴുപതും ബാക്കി നാൽപ്പതും ആവാം, അല്ലെങ്കിൽ അറുപതും അൻപതും ആകാം. ഇത് കൂട്ടിയാൽ ഇത്. ഓക്കെ, ഇതാ ഒരു ത്രികോണം എ ബി സി, കോൺ എ ആന്തരകോണം എഴുപത് ഡിഗ്രി, കോൺ ബി അൻപത് ഡിഗ്രി. ഈ മൂന്നാമത്തെ കോണ് കാണണം. അതുപോലെ ഓരോ ശീർഷത്തിലുമുള്ള ബാഹ്യകോണുകളും എഴുതാം. തുടങ്ങല്ലേ? ഒരു ത്രികോണത്തിന്റെ ഉള്ളത്തെ കോൺ അല്ലേ? മൂന്ന് കോണും കൂട്ടിയാൽ നൂറ്റി അൻപതല്ലേ കിട്ടുക? എഴുപതും അൻപതും ഇതും കൂട്ടിയാൽ നൂറ്റി അൻപതാണ്ടേ? രണ്ടും കൂട്ടിയേക്കാം നൂറ്റി പത്ത് ആണോ? അപ്പൊ എത്ര? രണ്ടും കൂട്ടിയേക്കാം. ഈ രണ്ട് കോണും കൂട്ടി എത്ര കിട്ടുക? അൻപതും എഴുപതും കൂട്ടിയേക്കാം നൂറ്റി ഇരുപത് അല്ലേ? അപ്പൊ എത്ര കാരണം നൂറ്റി അൻപതിക്ക് ബാക്കി കൂട്ടിയിട്ട് അറുപത് അല്ലേ? അപ്പൊ ഈ കോണ് കിട്ടി. ത്രികോണത്തിന്റെ മൂന്ന് കോണുകള് ബാഹ്യകോണുകളാണ് കാണുന്നത്. നമുക്കറിയാം ഒരു ശീർഷത്തിലുള്ള ഒരു ആന്തരകോണും ബാഹ്യകോണും കൂട്ടിയാൽ നൂറ്റി അൻപതാണ്. ഇതിങ്ങനെ രേഖീയ ജോഡിയാണ് കണ്ടോ? പ്രൊട്രാക്ടർ ഷേപ്പ് ഇല്ലേ? അപ്പൊ ഇങ്ങനെ നൂറ്റി അൻപതല്ലേ? അപ്പൊ ഇത് അൻപതാകുമ്പോ എത്ര ഉണ്ടാവും ബാക്കി? നൂറ്റി മുപ്പത് കൂട്ടിയാൽ നൂറ്റി അൻപതാണ്. അതുപോലെ ഇതും ഇതും ചേർന്ന് ഒരു പ്രൊട്രാക്ടർ ആവില്ലേ? നൂറ്റി അൻപതാവില്ലേ? എഴുപതിന് എത്രയാ നൂറ്റി അൻപതാക്കാൻ? നൂറ്റി പത്ത്. അറുപതിന് ആരാ നൂറ്റി അൻപതാക്കുക? അറുപതിക്ക് ബാക്കി നൂറ്റി അല്ലേ? അപ്പൊ ഏതൊക്കെയാണ് ബാഹ്യകോണുകള്? നൂറ്റി പത്തുണ്ട്, ഒരു നൂറ്റി ഇരുപതുണ്ട്, നൂറ്റി മുപ്പതുണ്ട്. ഇത് കൂട്ടിയേക്കാണ് പൂജ്യം ആറ് മൂന്ന്. എത്ര കിട്ടി? മുന്നൂറ്റി അറുപത് അല്ലേ? ത്രികോണത്തിന്റെ ഉള്ളിലുള്ള കോണ് കൂട്ടിയാൽ നൂറ്റി എൺപതായി അല്ലേ? ഇതെങ്ങനെ കൂട്ടിയാലും നൂറ്റി അമ്പതല്ലേ? ഇതൊരു നൂറ്റി അമ്പത്, ഇത് നൂറ്റി അമ്പത് അല്ലേ? അപ്പോ ഒരു ത്രികോണത്തിന്റെ ഒരു ആന്തരം ഒരു ബാഹ്യം, ഒരു ആന്തരം ഒരു ബാഹ്യം, ഒരു ആന്തരം ഒരു ബാഹ്യം, അങ്ങനെ വരുമ്പോ മൂന്ന് നൂറ്റി അമ്പത് സംഭവിക്കും അല്ലേ? ഇതൊരു നൂറ്റി അമ്പത്, രണ്ട് നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്. ആ മൂന്ന് നൂറ്റി അമ്പത് കൂട്ടിയാൽ അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടും. അതിന് ഈ ഉള്ളത്തെ നൂറ്റി അൻപത് കുറച്ചാൽ മുന്നൂറ്റി അറുപത് കിട്ടുക. ഇത് പുറത്തത്തെ മൂന്ന് കോണും കൂട്ടിയാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി കിട്ടുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാ ത്രികോണം പി ക്യു ആർ. ഈ ബാഹ്യകോൺ തന്നിരിക്കുന്നു നൂറ്റി അൻപത്, ഈ ബാഹ്യകോണ് നൂറാണ്, ഈ ബാഹ്യകോൺ അറിയില്ല. അതുപോലെ ഈ ഉള്ളത്തെ മൂന്ന് കോണുകളും കാണാം. റെഡി? നൂറ്റി അൻപത് ആവുമ്പോ എത്ര ഉണ്ടാവും? കൂട്ടിയാൽ നൂറ്റി അമ്പതല്ലേ? പുറത്ത് നൂറ്റി അമ്പതാണെങ്കിൽ ഉള്ളില് മുപ്പത് എന്നല്ലേ നൂറ്റി അൻപതാവുള്ളൂ. നൂറിനെ ആർക്കാ നൂറ്റി അൻപതാക്കാൻ പറ്റുക? ആ നൂറിന്റെ കൂടെ ആര് വരണം? എൺപത്. ഇത് രണ്ടും അറിയില്ലല്ലേ? ഒരു ത്രികോണത്തിന് മൂന്ന് കോണും കൂട്ടി എത്രയാ നമുക്കറിയില്ലേ? നൂറ്റി അൻപത്. ഈ രണ്ടെണ്ണം തന്നെ കൂട്ടിയാൽ നൂറ്റി പത്തായില്ലേ അല്ലേ? അപ്പൊ അത് എത്ര? എഴുപത്. ഇനി ഇങ്ങനെ ആലോചിച്ചാ ഇത് കൂട്ടിയാൽ നൂറ്റി അൻപതല്ലേ? എഴുപതിനെ ആർക്കാ നൂറ്റി അൻപതാക്കാൻ പറ്റുക? നൂറ്റി പത്ത്. അപ്പൊ അത് മൂന്നും കൂട്ടിയേക്കാം മുപ്പത് എഴുപത് നൂറ് അമ്പത് നൂറ്റി അമ്പത്. ഇത് മൂന്നും കൂട്ടിയേക്കാം നൂറും നൂറ്റി പത്തും ഇരുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്തും അൻപതും മുന്നൂറ്റി അറുപത്. ഒരു ത്രികോണത്തിന്റെ ഓരോ ശീർഷത്തിലും ഓരോ ബാഹ്യകോണം എടുത്താൽ ആ മൂന്ന് ബാഹ്യകോണുകൾ കൂട്ടിയാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. ഉള്ളിലത്തെ കോണ് കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. ബാഹ്യ കോണുകളുടെ തുക മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചിത്രം എ ബി സി ഇത് മാത്രം നീട്ടി വരച്ചു, ഇത് നൂറ്റി എൺപതാണ്. ചോദ്യം കോൺ എ എത്രയാണ്? ഇത് നൂറ്റി എൺപതാണെങ്കിൽ ഇത് എത്ര? നൂറ്റി എൺപതിക്ക് ബാക്കി മുപ്പതല്ലേ? മുപ്പത് അല്ലേ? ഇതും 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 കൂട്ടിയാൽ നൂറ്റി എൺപതല്ലേ? ഇത് കൂട്ടിയേക്കാം, ഇത് മാത്രം കൂട്ടിയേക്കാം, നൂറ്റി മുപ്പത്തഞ്ചായി. അപ്പൊ ഈ കോണത്തിന് വരണം നൂറ്റി അമ്പതിക്ക് ഇത് മൂന്നും കൂട്ടാ നൂറ്റി അമ്പതല്ലേ? നൂറ്റി മുപ്പത്തഞ്ച്. അപ്പൊ എത്ര? നാപ്പത്തി അഞ്ച്. അപ്പൊ കോണിയ സമയം എത്ര? നാപ്പത്തഞ്ച്. അല്ലെങ്കിൽ വേണ്ടേ, ഒരു ബാഹ്യ കോണിന്റെ അളവ് ആന്തര വിദൂര കോണുകളുടെ തുകക്ക് തുല്യല്ലേ? ഇതെന്ന് പറഞ്ഞാൽ അത് രണ്ടും കൂട്ടിയതാണ്. ഇത് നൂറ്റി അഞ്ചാണ്, ഇത് നൂറ്റി അൻപതാണ്. നൂറ്റി അഞ്ചും ഏതും കൂട്ടിയാലാ നൂറ്റി അൻപതാകുക നാപ്പത്തഞ്ച്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാ ഒരു ത്രികോണ എ ബി സി, ഇത് രണ്ടും സമാന്തരമാണ്. എ ബി സി ഡിക്ക് സമാന്തരമാണ്. ഇത് അൻപത്തഞ്ച് ഡിഗ്രി, ഇത് അറുപത്തഞ്ച് ഡിഗ്രി. ഈ കോൺ എത്രയാന്നാ ചോദ്യം. ഇനി ഇത് എത്ര ഇത് എത്രയൊക്കെ നമുക്ക് കണ്ടോ. രണ്ട് സമാന്തര രേഖകളെ ഒരു ഛേദം ഖണ്ഡിച്ചാൽ ഉണ്ടാകുന്ന സമസ്ഥാനീയ കോണുകൾ തുല്യമാണ്. അതുപോലെ ഉണ്ടാകുന്ന മറുകോണുകൾ ഏകാന്തര കോണുകൾ. ഈ ഷേപ്പ് കണ്ടോ, സെഡ് ഷേപ്പ് കൊടുത്താൽ മതി, തുല്യല്ലേ? ഇത് രണ്ടും സമാന്തരാണ്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ, ഇതും ഇതും നോക്കാം, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് സെഡ് ഷേപ്പ്. അപ്പൊ അത് അൻപത്തഞ്ചാവുമ്പോ എത്രയാ? അൻപത്തഞ്ച്. അപ്പൊ ഇത് എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും?
ഇത്രയും കൂട്ടിയ നൂറ്റി എൺപതല്ലടാ അല്ലേ? ഒരു പ്രൊട്രാക്ടർ കണ്ടോ, ഇത് കൂട്ടിയ നൂറ്റി എൺപത്, ഇതും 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 ഇത് രണ്ടും കൂട്ടിയതില് അൻപത്തഞ്ചും അറുപത്തഞ്ചും നൂറ്റി ഇരുപതായി അല്ലേ? അപ്പൊ ഈ കോണത്തിന് എഴുതണോ അറുപത് ഡിഗ്രി ആണ്. ഇതും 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 കൂട്ടിയാൽ നൂറ്റി എൺപത്. രണ്ട് എത്രേ? അറുപത് അൻപത്തഞ്ച് നൂറ്റി പതിനഞ്ച്. അപ്പൊ എത്ര ഉണ്ടാവുന്നോ? അറുപത്തി അഞ്ച്. ഇത് അറുപത്തഞ്ച് അറുപത്. ഓക്കെ, ഒരു ത്രികോണത്തിന്റെ കോണുകൾ രണ്ട് is to മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ആ ത്രികോണത്തിലെ മൂന്ന് കോണുകളും കാണും. രണ്ട് is to മൂന്ന് is to അഞ്ച്. അപ്പൊ നമുക്ക് ഒരു കോണിനെ നമുക്ക് രണ്ട് എക്സ് എടുക്കാം, മറ്റേ മൂന്ന് എക്സും മറ്റേ അഞ്ച് എക്സും. ആ കോൺ എ ഇത് നമുക്ക് രണ്ട് എക്സ് എടുക്കാം. ഓക്കെ, ഇത് മൂന്ന് എക്സ് എടുക്കാം, ഇത് അഞ്ച് എക്സ് എടുക്കാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്കറിയാം ഈ മൂന്ന് കോണും കൂട്ടിയാൽ നൂറ്റി അല്ലേ? കോൺ എ രണ്ട് എക്സ് ആണ് അല്ലേ? കോൺ ബി ആണ് ഇത്ര അഞ്ച് എക്സ് വരുന്നത്, കോൺ സി വരുന്നത് മൂന്ന് എക്സ് ആണ്. കോൺ എയും കോൺ ബിയും കോൺ സിയും കൂട്ടി എത്ര? നൂറ്റി എൺപത് നമുക്കറിയില്ലേ? അല്ലേ? ഇത് മൂന്നും കൂട്ടി നൂറ്റി എൺപത്. അപ്പൊ രണ്ട് എക്സും മൂന്ന് എക്സ് അഞ്ച് എക്സും കൂട്ടിയാൽ അല്ലേ? രണ്ട് എക്സ് പ്ലസ് പിന്നെ മൂന്ന് എക്സ് പ്ലസ് അഞ്ച് എക്സ്, ഇതാണ് ആ മൂന്ന് കോണം കൂട്ടിയാൽ നൂറ്റി എൺപത്. രണ്ട് എക്സ് മൂന്ന് എക്സ് അഞ്ച് എക്സും കൂട്ടിയതില്ലേ? രണ്ട് എക്സ് മൂന്ന് എക്സും അഞ്ച് എക്സ്, ആ അഞ്ച് എക്സ് പത്ത് എക്സ് അല്ലേ? പത്ത് എക്സ് സമം നൂറ്റി എൺപത്. അപ്പൊ എക്സ് ആണ് എങ്ങനെയാണ്? ഈ പത്തിനെ ചോട്ട് കൊണ്ടാ മതില്ലേ? പത്ത് എക്സ് സമം നൂറ്റി എൺപത്, എക്സ് സമം നൂറ്റി എൺപത് ബൈ പത്ത്, പൂജ്യം പൂജ്യം പത്ത് പതിനെട്ട് ബൈ ഒന്ന് എത്ര? പതിനെട്ട്. എക്സിന്റെ വില കിട്ടി എത്ര? പതിനെട്ട്. അപ്പൊ നമ്മൾ കോൺ എ സമം എത്ര കാണാം? മൂന്ന് കോണ് വേണ്ടേ? ഈ കോണത്തിലേക്ക് വരണോ? കോൺ എ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു എക്സിന്റെ വില രണ്ട് പോയിന്റ് മുപ്പത്തി ആറാണ്. ഓക്കെ, ഈ കോൺ മുപ്പത്തി ആറ് ഡിഗ്രി. കോൺ സി എന്ന് പറഞ്ഞാല് മൂന്ന് എക്സ് അല്ലേ? മൂന്ന് ഇൻറ്റു പതിനെട്ട്, മൂന്ന് പതിനെട്ട് മുപ്പതും മൂവത്തി ഇരുപത്തിനാല്, മുപ്പത് ഇരുപത്തിനാലും അൻപത്തിനാല് ഡിഗ്രി. കോൺ സി കിട്ടി. കോൺ ബി സമം അഞ്ച് എക്സ് ആണ്. അഞ്ച് ഇൻറ്റു പതിനെട്ട് നൂറ്റി എൺപതിന്റെ പകുതി തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറും കിട്ടി ഒരു മുപ്പത്തി ആറും ഒരു അൻപത്തിനാലും. ഇത് മൂന്നും പാടെ ത്രികോണത്തിന്റെ കോണാണ്. കൂട്ടാൻ നൂറ്റി എൺപത് കിട്ടണ്ടേ? ആറ് നാല് പത്തിന് പൂജ്യം ഇഷ്ടം ഒന്ന്, ഒമ്പത് ഒന്ന് പത്ത്, പതിമൂന്ന് അഞ്ച് പതിനെട്ട്. കിട്ടിയില്ലേ? കോണുകള് മുപ്പത്തി ആറ് അൻപത്തിനാല് തൊണ്ണൂറ്. ഓക്കെ, ഇതോടുകൂടി ഈ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ക്വസ്റ്റ്യനുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.